ഏനാമാക്കൽ ഇടിയഞ്ചിറ റെഗുലേറ്ററുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നവീകരിക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ മണലൂർ മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 7 വർഷമായി എസ്റ്റിമേറ്റ് എടുക്കലല്ലാതെ ഒരു നവീകരണവും നടത്താൻ സർക്കാരിനും ഇറിഗേഷൻ വകുപ്പിനും കഴിഞ്ഞില്ലെന്നും കുറ്റപ്പെടുത്തി. താൽക്കാലിക റിംഗ് ബണ്ട് നിർമ്മിച്ച് എല്ലാ വർഷവും ലക്ഷങ്ങളാണ് കടലിലേക്ക് ഒഴുക്കി വിടുന്നതെന്നും സമ്മേളനം പാസാക്കിയ പ്രമേയത്തിൽ കുറ്റപ്പെടുത്തി. നെല്ലിന്റെ വില കിലോയ്ക്ക് 35 രൂപയാക്കി ഉയർത്തണമെന്നും നാളികേരം കൃഷിഭവൻ വഴി സംഭരിക്കുകയും കർഷകന് കാലതാമസമില്ലാതെ വില നൽകണമെന്നും മറ്റൊരു പ്രമേയത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുല്ലശ്ശേരിയിൽ നടന്ന സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് CB Sunilkumar അധ്യക്ഷനായിരുന്നു. CPI സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം NK Subramanian, ജില്ലാ പ്രസിഡന്റ് KK Rajendrababu, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PK Krishnan, മണ്ഡലം സെക്രട്ടറി VR Manoj, Kisan Sabha മണ്ഡലം സെക്രട്ടറി MR Mohanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജി കാക്കശ്ശേരി, ജെന്നി ജോസഫ്, സീതാ ഗണേഷ്, PS Jayan തുടങ്ങിയവർ സംസാരിച്ചു.